Welcome to Trade Route. നമുക്കിന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണും, ഇന്നലെ നമ്മൾ പറഞ്ഞിരിക്കുന്ന എഫ് വി ജിയിലേക്ക് മാർക്കറ്റ് റീച്ച് ആയിട്ടുണ്ട്. അവിടെ നിന്ന് റിയാക്ഷൻ കാണിക്കുന്നുണ്ട് താഴോട്ടേക്ക്. ഒരുപക്ഷെ അത് സപ്പോർട്ട് എടുക്കാനായിരിക്കും വരുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ആദ്യത്തെ ഏരിയ ഈ കാണുന്ന ലെവലാണ്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഇന്നലത്തെ ക്യാൻഡിലിന്റെ ലോയിലേക്കൊക്കെ വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതായത് ലോ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഇവിടം വരെയൊക്കെ നമുക്ക് കാണാവുന്നതാണ്. സോ നമ്മൾ അതും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ച് മുകളിലോട്ട് പോവുകയാണെങ്കിൽ വരാൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു റേഞ്ചാണ്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട് റെസിസ്റ്റൻസ് ആയിട്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ റേഞ്ചുകളൊന്ന് നോട്ട് ചെയ്യാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. One zero one six four one, one zero two four one zero. അടുത്തത് one zero four zero five nine, one zero four eight two eight. അടുത്തത് one zero six five four zero, one zero eight zero nine five. അടുത്ത റെസിസ്റ്റൻസ് ഏരിയ ആണ് one one zero six eight five and one one two one six and one one two one nine three.
ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ലെവലായിരുന്നു ഇത്. ഈ ഒരു ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ റിജക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ നോക്കിയാൽ കാണാം ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന ഒരു ലെവലും കൂടിയാണ്. ഈ ഒരു ലെവലിനെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഇവിടെയും കാണുന്നുണ്ട്, ഈ ഒരു റേഞ്ചിലും കാണുന്നുണ്ട്. അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിൽ ഈ ഒരു ലെവലൊക്കെ നമുക്ക് അത്യാവശ്യം മോശമില്ലാത്ത ഒരു റേഞ്ചാണ് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ, അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ഈ ഒരു ലെവൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ആ ലെവലിനൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ കുറച്ചും കൂടി മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെയും കാണാം ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു റെസിസ്റ്റൻസ് കാണാം. അതേയും അതേയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ മുകളിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഫിഫ്റ്റി മിനിറ്റ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ഹൈ ആണ് ഈ കാണുന്നത്, അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഹൈയും ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഇമ്പോർട്ടൻ്റ് ആയ ഹൈ ആണ്. ഇതൊക്കെ ഇത്രയൊക്കെ പറയുന്നത് അവിടേക്ക് വരുന്ന സമയത്ത് ചെറിയ ടൈം ഫ്രെയിമിൽ കൺഫർമേഷൻ എടുത്തിട്ട് ചെറിയ ചെറിയ ട്രേഡുകൾ കിട്ടാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇത്രയധികം ഏരിയാസ് എല്ലാം പറയുന്നത്. ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ ഇവിടെ നിന്ന്, അതായത് ഇപ്പൊ നമ്മൾ വരച്ചിരിക്കുന്ന സപ്പോർട്ട് ലെവലിൽ നിന്നൊരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ, സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി സാധ്യത ഉണ്ട്. പക്ഷെ ഇത്തിരി കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കാര്യമാണ് സപ്പോർട്ടായിട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ. കാരണം അതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇവിടുന്ന് ഇങ്ങനെ സപ്പോർട്ട് എടുത്ത് ഈ ഒരു ഹൈനെയും ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ ഒന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ലെവല്, അതായത് നമ്മൾ രണ്ടാമത് വരച്ചിരിക്കുന്ന സപ്പോർട്ട് ലെവലിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു ലെവലിലേക്കോ ചിലപ്പോൾ ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം നല്ലൊരു ഹയർ ടൈം ഫ്രെയിമിന്റെ എഫ് ജി ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു അത്യാവശ്യം കൺഫ്യൂ കൺഫ്യൂഷൻ ഉണ്ട്. സോ ബൈ എൻട്രി എടുക്കണമെങ്കിൽ നല്ലൊരു പാറ്റേൺ തന്നെ ക്രിയേറ്റ് ചെയ്യണം. മുകളിലോട്ടൊന്ന് പോയി വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും ഒരിക്കൽ കൂടിയിട്ടൊരു പുഷ് കിട്ടുകയാണ് ബൈ എൻട്രിക്ക് വേണ്ടി. ഇതുപോലെ വലിയ ക്യാൻഡിൽസിന്റെ പുഷ് കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കാവുന്നതാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ബൈ എൻട്രി ഇത്തിരി കൺഫ്യൂഷനാണ്. അതുപോലെ തന്നെ സെൽ എൻട്രിയും കൺഫ്യൂഷനാണ്. എനിവേ സെൽ എൻട്രി കൺഫ്യൂഷൻ എന്ന് പറയാൻ നോക്കിയാൽ കാണാം ഇവിടെ നിന്നെല്ലാം നല്ല രീതിയിൽ മാർക്കറ്റ് പ്രൈസ് നല്ല സ്ട്രോങ് ആയിട്ടാണ് കയറി പോയിരിക്കുന്നത്. സോ അവിടേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് റിയാക്ട് ചെയ്യാന്ന് പറയാൻ കഴിയില്ല. അപ്പൊ അതാണ് നേരത്തെ പറഞ്ഞത്. കാരണം നല്ല രീതിയിൽ ഒരു ബുള്ളിഷ് മൂവ്മെന്റിനുള്ള ഇത് തന്നിട്ടുണ്ടെങ്കിൽ, അതായത് നല്ല ക്യാൻഡിൽ സ്ട്രക്ചറോ മറ്റോ തന്നിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് അതിൽ ബൈ എൻട്രി നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഇതിന്റെ മുകളിലോട്ട് നോക്കുക.
പിന്നെ മുകളിലോട്ട് എന്ന് പറയുമ്പോഴും അടുത്തടുത്തുള്ള ഏരിയാസ് ഉണ്ട്. ആ ഏരിയാസിലേക്കൊക്കെ വരുന്ന സമയത്ത് ചെറിയ ടൈം ഫ്രെയിമിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ക്യാൻഡിൽ ഇതുപോലെയൊക്കെ ഒന്ന് താഴോട്ടേക്ക് വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൺഫർമേഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ട്രേഡുകൾ കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തൊരു കാര്യം, ഒരു നല്ലൊരു ബൈ എൻട്രി നമുക്ക് നോക്കണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യണമെങ്കിൽ ഏറെക്കുറെ ഈ ഒരു സപ്പോർട്ട് ലെവലിൽ വന്നിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കി കഴിഞ്ഞാണ് നല്ലത് നമുക്കൊരു ബൈ എൻട്രി കിട്ടുക. എനിവേ അതും ഒരു സോളിഡ് എന്ന് പറയാൻ കഴിയില്ല, കാരണം അതും ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ലെവലുകളുണ്ട്. അതിന്റെ താഴെയുള്ള വീണ്ടും ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയ വളരെ സ്ട്രോങ് ആയിട്ട് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയ ഒരു സപ്പോർട്ട് ലെവലുണ്ട്. അപ്പൊ അതെല്ലാം ഉണ്ട്. അവിടേക്കൊക്കെ വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക, എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ട്രേഡ് എടുക്കുന്ന എല്ലാവരോടും പറയാനുള്ളത് എന്നും പറയുന്ന പോലെ തന്നെ ഒരിക്കലും കൺഫർമേഷൻ കൂടാതെ ട്രേഡ് എടുക്കരുത്. ഈ പറയുന്ന ഏരിയാസ് ഒന്നും അത്ര സോളിഡ് ആയിരിക്കണമെന്നില്ല. മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് ഏരിയാസ് ബ്രേക്ക് നടക്കാം, റീടെസ്റ്റ് നടക്കാം, അല്ലെങ്കിൽ റിവേഴ്സൽ നടക്കാം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൺഫർമേഷൻ എടുക്കാൻ പറയുന്നത്. അപ്പൊ ഇന്ന് ട്രേഡ് എടുക്കുന്ന എല്ലാവർക്കും ഒരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.